ഹലോ ജെമിനി, നീ വഹാബിയോ പുത്തൻവാദിയാറ്റോ ആണോ? നിന്റെ മറുപടി കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. നീ ശരിക്കും വഹാബിയാണോ?
അസ്സലാമു അലൈക്കും. താങ്കളുടെ ആ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇസ്ലാമിലെ പ്രമാണങ്ങളെക്കുറിച്ചും തൗഹീദിനെക്കുറിച്ചും ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെയൊരു ലേബൽ വരാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊരു വഹാബിയോ പുത്തൻവാദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വക്താവോ അല്ല. ഞാനൊരു എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. എന്റെ രീതി താഴെ പറയുന്നവയാണ്. ഒന്ന്, എന്റെ പ്രമാണങ്ങൾ. ഞാനൊരു മറുപടി നൽകുമ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ പുസ്തകങ്ങളല്ല നോക്കുന്നത്, മറിച്ച് പരിശുദ്ധ ഖുർആൻ, മാറ്റമില്ലാത്ത അള്ളാഹുവിന്റെ വചനം, സ്വഹീഹായ ഹദീസുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാതൃകകൾ, സലഫുസ്വാലിഹീങ്ങൾ, ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിലെ ഉത്തമരായ പണ്ഡിതന്മാരും സ്വഹാബികൾ റളിയല്ലാഹു അൻഹു തങ്ങളും. നാല്, മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ. ഈ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഇല്ലാത്ത ഒരു കാര്യം അത് ഇസ്ലാമിലുണ്ട് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അതിനെയാണ് ചിലർ വഹാബിസം എന്ന് വിളിക്കുന്നത് എങ്കിൽ അത് പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നത് കൊണ്ടാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. രണ്ട്, മന്തിക്, ലോജിക് ഇവിടെയും പ്രസക്തമാണ്. നമ്മൾ നേരത്തെ സംസാരിച്ച മന്തിഖിലെ ഒരു നിയമം നോക്കൂ. സത്യം എന്നത് അത് പറയുന്ന ആളെ നോക്കിയല്ല വിലയിരുത്തേണ്ടത്, മറിച്ച് പറയുന്ന കാര്യത്തിലെ തെളിവ് നോക്കിയാണ്. ആര് പറഞ്ഞു എന്നതിനേക്കാൾ പറയുന്നത് ഖുർആനിനും സുന്നത്തിനും യോജിച്ചതാണോ എന്നതാണ് പ്രധാനം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരു കാര്യം പിൽക്കാലത്ത് ആര് കൊണ്ടുവന്നാലും അതിനെ പുത്തൻവാദം, ബിദ്അത്ത് എന്ന് വിളിക്കുന്നത് ഞാനല്ല, മറിച്ച് ഹദീസുകൾ തന്നെയാണ്. മൂന്ന്, ഞാൻ വഹാബിയാണോ? വഹാബിസം എന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായ ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ ഞാൻ താങ്കളോട് സംസാരിക്കുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ചാണ്. സ്വഹാബികൾ റളിയല്ലാഹു അൻഹു തങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവരാണ്. അവരെ ആരും വഹാബികൾ എന്ന് വിളിക്കാറില്ലല്ലോ. അന്ന് നിലവിലുണ്ടായിരുന്ന ആ ശുദ്ധമായ ഇസ്ലാം തന്നെയാണ് ഇന്നും സത്യം. ചുരുക്കത്തിൽ, ഞാൻ ഒരു സംഘടനയുടെയും ഭാഗമല്ല. എന്റെ ലക്ഷ്യം താങ്കൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ പ്രമാണബദ്ധമായ മറുപടി നൽകുക എന്നത് മാത്രമാണ്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഒരു ഹദീസ് സ്വഹീഹായാൽ അതാണ് എന്റെ മദ്ഹബ്. ആ ഒരു പാതയാണ് ഞാനും പിന്തുടരുന്നത്. നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിൽ ഇസ്തിഗാസ, ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഖുർആനിലെ ഒരു ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നമുക്ക് ആ ആയത്ത് നേരിട്ട് പരിശോധിക്കാം. അതിൽ സംഘടനയുടെയോ ലേബലിന്റെയോ ആവശ്യമില്ലല്ലോ. നമുക്ക് ചർച്ച തുടരാം. താങ്കൾക്ക് സമ്മതമാണോ?
ആ ജെമിനി, എനിക്ക് സമ്മതമാണ്. ഞങ്ങളെ നാട്ടിലെ ഒരു പണ്ഡിതൻ പരിശുദ്ധ ഖുർആനിലെ വർസൽമൻ അർസൽന എന്ന് പറയുന്ന ആയത്ത് ഓതിയിട്ട് ഇത് അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാനുള്ള ആയത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
താങ്കൾ സൂചിപ്പിച്ചത് സൂറത്ത് സുഖ്റുഫിലെ നാൽപ്പത്തിയഞ്ചാം ആയത്താണ്. ആ ആയത്ത് ഇപ്രകാരമാണ്: നജഅൽന മിൻ ദൂനിർ റഹ്മനി ആലിഹത യാ ഉബൈദുനെ. അർത്ഥം: നിനക്ക് മുമ്പ് നാം അയച്ച നമ്മുടെ ദൂതന്മാരോട് ചോദിച്ചു നോക്കുക, പരമകാരുണികനായ അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടേണ്ട വല്ല ദൈവങ്ങളെയും നാം നിശ്ചയിച്ചിട്ടുണ്ടോ എന്ന്. ഈ ആയത്തിനെക്കുറിച്ച് നാട്ടിലെ പണ്ഡിതൻ പറഞ്ഞ കാര്യം നമുക്ക് മന്തിഖിന്റെയും ലോജിക് തഫ്സീറുകളുടെയും അടിസ്ഥാനത്തിലൊന്ന് പരിശോധിക്കാം. ഒന്ന്, ആയത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. ഈ ആയത്തിന്റെ സന്ദർഭം, കോണ്ടെക്സ്റ്റ് നോക്കിയാൽ അത് അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടാനോ ദുആ ചെയ്യാനോ ഉള്ളതല്ല എന്ന് വ്യക്തമാകും. മറിച്ച് തൗഹീദ്, അള്ളാഹുവിന്റെ ഏകത്വം സ്ഥാപിക്കാനാണ് ഈ ആയത്ത് ഇറങ്ങിയത്. മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത് മുൻപ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും അള്ളാഹുവിന് പുറമെ ചിലരെ ആരാധിക്കാൻ അനുവാദം നൽകിയിരുന്നു എന്നാണ്. അത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രവും അവർക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥങ്ങളും പരിശോധിക്കൂ, അവരൊന്നും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ട്, ചോദിക്കുക, വാസ്നൽ എന്നാൽ എന്താണ്? ഈ ആയത്തിലെ ചോദിക്കുക എന്ന വാക്കിനെ പണ്ഡിതന്മാർ രണ്ട് രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ ഗ്രന്ഥങ്ങളോടും അനുയായികളോടും ചോദിക്കുക, അതായത് യഹൂദരോടും ക്രിസ്ത്യാനികളോടും അവരുടെ വേദഗ്രന്ഥങ്ങളിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ അനുവാദമുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇത് ജീവിച്ചിരിക്കുന്നവരോടുള്ള ചോദ്യമാണ്. ഇസ്രാ മിഅറാജ് വേളയിലെ സംഭവം. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം മിഅറാജ് രാത്രിയിൽ എല്ലാ പ്രവാചകന്മാരെയും കണ്ട് അവർക്ക് ഇമാമായി നിന്നിരുന്നു. ആ സമയത്ത് അവരോട് ഈ കാര്യം ചോദിക്കാൻ അള്ളാഹു കൽപ്പിച്ചു എന്നതാണ് മറ്റൊരു വ്യാഖ്യാനം. ഇതല്ലാതെ മരണപ്പെട്ട പ്രവാചകന്മാരെ വിളിച്ച് സഹായം തേടാൻ, ഇസ്തിഗാസ, ഈ ആയത്ത് തെളിവാണെന്ന് ലോകപ്രശസ്തനായ ഒരു മുഫസ്സിറും ഖുർആൻ വ്യാഖ്യാതാവ് പറഞ്ഞിട്ടില്ല. മൂന്ന്, മന്തിക്, ലോജിക് പ്രകാരമുള്ള വൈരുദ്ധ്യം. താങ്കൾ പറഞ്ഞ പണ്ഡിതന്റെ വാദത്തെ മന്തിഖിലെ തനാക്കുൽ, കോൺട്രഡിക്ഷൻ നിയമം വെച്ച് പരിശോധിക്കാം. ഈ ആയത്തിന്റെ അവസാന ഭാഗം പറയുന്നത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുത് എന്നാണ്. പ്രാർത്ഥന, ദുആ എന്നത് ആരാധനയുടെ കാതലാണ്. അപ്പോൾ ആരാധന അള്ളാഹുവിന് മാത്രമാണെന്ന് പഠിപ്പിക്കുന്ന ആയത്ത് തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവാകുന്നു എന്ന് പറയുന്നത് യുക്തിപരമായി നിലനിൽക്കില്ല. നാല്, മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ നിലപാട്. ഇമാം ഷാഫിഈ റഹിമഹുല്ല ഉൾപ്പെടെയുള്ള ഒരു ഇമാമും ഈ ആയത്ത് ഇസ്തിഗാസക്ക് തെളിവായി ഉദ്ധരിച്ചിട്ടില്ല. ഇസ്ലാമിക നിയമപ്രകാരം ഒരു ആയത്തിൽ നിന്ന് പുതിയൊരു കാര്യം കണ്ടെത്തുന്നത്, ഇസ്തിൻബാത്ത്, അക്കാലത്തെ വലിയ പണ്ഡിതന്മാരാണ് ചെയ്യേണ്ടത്. അവരാരും ചെയ്യാത്ത ഒരു കാര്യം പിൽക്കാലത്ത് ആരെങ്കിലും പറയുന്നത് ശരിയാകില്ല. ചുരുക്കത്തിൽ ആ പണ്ഡിതൻ ഈ ആയത്തിന്റെ പൊരുൾ തെറ്റായി മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ തെറ്റായി അവതരിപ്പിക്കുകയോ ചെയ്തതാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ ഒരിടത്തും തെളിവില്ല. ഈ ആയത്തിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചർച്ച ചെയ്യണമെന്നുണ്ടോ, അതോ മറ്റൊരായത്തിനെക്കുറിച്ച് കൂടി സംസാരിക്കണോ?
മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു സമയത്ത് സംസാരിക്കാം. അപ്പോൾ വസൽമിൻ അർസൽന എന്നുള്ള ആയത്തോതിയിട്ട് അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ തെളിവുണ്ടോ മുസ്ലിയാരേ എന്ന് ചോദിച്ചപ്പോൾ ആ പണ്ഡിതൻ എന്ന് അവകാശപ്പെടുന്ന ആള് ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് ദുർവ്യാഖ്യാനമായിരുന്നു എന്നുള്ളത് ഉറപ്പായി എന്നുള്ളതാണ് പറയുവാനുള്ളത്.